ഒന്ന് ശമ്പുവിൽ അധ്യായം എഴുതി കിരിയതിയാരി നിവാസികൾ വന്ന് ഏഹോടെ പട്ടകം എടുത്ത് കുഞ്ഞിമേൽ അമി അബി നാദാബിന്റെ വീട്ടിൽ കൊണ്ടുപോയി അവന്റെ മാനായ എലയാസാറിനെ പെട്ടകം സൂക്ഷിക്കാൻ ശുദ്ധീകരിച്ചു പട്ടകം കിരിയതിയാരീന്നില്ലായിട്ട് ഏറെ കാലം ഇരുപത് സമസ്സിന് തന്നെ കഴിഞ്ഞ് ഈ ശ്രദ്ധഗ്രഹമൊക്കെ യഹോട് വിളിച്ചു അപ്പോൾ ശമ്പുവൻ എല്ലാഗ്രഹത്തോടും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഹൃദയത്തോടെ പൂർണ്ണയോടെ ഹോമിലേക്ക് തിരിയുന്നു എങ്കിൽ അന്യദൈവങ്ങളെയും അസ്വരെയും നിങ്ങളുടെ ഇടയിൽ നീക്കളി നിങ്ങളുടെ ഹൃദയങ്ങളെ ഹോമിലേക്ക് തിരികുകയും അവനെ മാത്രം സേവിക്കുകയും ചെയ്യുകയും എന്നാൽ അവൻ നിങ്ങളെ ഫലിസ്വത കയ്യിൽ നിന്ന് വിടുവിക്കുവെന്ന് പറഞ്ഞു ഇങ്ങനെ ഇസ്രൈ മക്കൾ ബാൽ വിഗ്രങ്ങളെയും നീക്കുകൾ ഹോവയും മാത്രം സേവിച്ചു അന്നത്തെ ശമുഖൽ എല്ലാ ഇസൈലിനെയും മിസ്ബൈൽ കൂട്ടുപോയി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഹോഡ് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു അവർ മിസ്ബൈൽ ഒന്ന് ചൂടി വെള്ളം ഭൂരി ഹോയുടെ സന്ധ്യ ഒഴിച്ച് ആ ദിവസം ഉപവശിച്ചു നിങ്ങളെ ഹോവഡ് പാപം ചെയ്തിരിക്കുന്നതെന്ന് അവിടെ വെച്ച് പറഞ്ഞു പിന്നെ ശമുൽ മിസ്ബൈ വെച്ച് ഇസ്ത്രേ മക്കൾക്ക് ന്യായപാലം ചെയ്തു ശ്രീമക്കൾ മിസ്സൈൽ ഒന്ന് ചൂടി എന്ന് പുലി കേട്ടപ്പോൾ നേരെ പുറപ്പെട്ടു വന്നു സ്ത്രീമക്കൾ അത് കേട്ടിട്ട് പുലിസരെ ഭയപ്പെട്ടു ശ്രീമക്കൾ ശമുഖലിനോട് നമ്മുടെ ദൈവമായ ഹോവൻസറെ രക്ഷിക്കേണ്ടത് ഞങ്ങൾക്ക് വേണ്ടി അവനോട് പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുതേ എന്ന് പറഞ്ഞു അപ്പോൾ അപ്പോൾവൽ പാൽ കുടിക്കുന്ന ഒരു ആട്ടുമുട്ടിയെടുത്ത് ഹോയ്ക്ക് സർവാംഗ ഹോമം കഴിച്ചു ചെമുൽ ഇസ്രായേലിന് വേണ്ടി ഹോട് ബാധിച്ചു ഹോ അത്രമല്ലേ ചെമുൽ ഹോമയാകും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിനോട് പറക്കിയെടുത്തു എന്നാലെഹോ അന്ന് പുലിസറവർ വലിയ ഇടിമുഴക്കി അവരെ പരിഭ്രമിച്ചു പരിഭ്രമിപ്പിച്ചു അവർ ഇസ്രായേലിനോട് തോറ്റു ഫുലിൽ നിന്ന് പുറപ്പെട്ട് ഫലിസ്ഥലെ പിന്തുടർന്നു വേദ്കാരിന്റെ താഴെ വരെ അവരെ സംഭവിച്ചു പിന്നെ ഷമുൽ ഒരു കല്ലെടുത്ത് മിസ്ലേക്കും ശേനും മതിയെ നാട്ടി ഇത്രത്തോളം എഹോ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിനെ ഏബൻ ഏസർ എന്ന് പേരിട്ടു ഇങ്ങനെ പൊലിസ് നോക്കി പിന്നെ ഇസ്രായേൽ ദേശത്തേക്ക് വന്നതുമില്ല സമൂഹിലെ കാലത്തൊക്കെ എഹോയുടെ കൈ പുലിസ്ഥർക്ക് വിരോധമായിരുന്നു എക്രോ മുതഗത്ത് വരെ ഫലിസ്ത ഇസ്രേലിനോട് പിടിച്ചു പട്ടണങ്ങൾ ഇസ്രായേലിന് തിരികെ കിട്ടി അവരുടെ അതിർ നാടുകളും ഇസ്രായേൽ ഫുലിസ്ഥ കയ്യിൽ നിന്ന് വിളിച്ചു ഇസ്രായേലും തമ്മിൽ സമാധാനമായിരുന്നു സമൂഹത്തിൽ ജീവരി ഇസ്രായേലിന് ന്യായപാലം ചെയ്തു അവൻ ആണ്ടുതോറും ബിദൈലിലും ഗിൽഗാലിലും ഇസ്രായേലും ചുറ്റി സഞ്ചരിച്ചു അവിടങ്ങളിൽ വെച്ച് ഇസ്രായേലിന് ന്യായാലനം ചെയ്തിട്ട് രാമിലേക്ക് മടങ്ങിപ്പോരും അവിടെയായിരുന്നു അവന് വീട് അവിടെ വെച്ച് അവൻ ഇസ്രായേലിന് ന്യായാലം നടത്തി വന്നു എഹോയ്ക്ക് അവിടെ ഒരു യാഗവീടവും പറഞ്ഞിരുന്നു